ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ കരുതുന്നു. എനിക്കും സുഖമാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ ചാനൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. എന്നാൽ ശരി.
ഒളിച്ചിരിക്കാൻ വള്ളിക്കുടിലും ഒരുക്കി വച്ചില്ലേ, കളിച്ചിരിക്കാൻ കഥ പറയാൻ കിളിമകൾ വന്നില്ലേ. ഒളിച്ചിരിക്കാൻ വള്ളിക്കുടിലും ഒരുക്കി വച്ചില്ലേ, കളിച്ചിരിക്കാൻ കഥ പറയാൻ കിളിമകൾ വന്നില്ലേ. ഇനിയും കിളിമകൾ വന്നില്ലേ. കുഹു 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 ഞാനും പാടാം കുയിലേ കൂടെ വരാം. കുഹു കുഹു ഞാനും പാടാം കുയിലേ കൂടെ വരാം. കുറുമ്പു കാട്ടി കുറുമ്പു കാട്ടി പറന്നുവോ നീ, നിന്നോട് കൂട്ടില്ല. ഓലേ ഞാലി പോരു, ഓലേ ഞാലി പോരു, നിനക്കൊരു ഞാലിട്ടു തരാം. ഓലോലം ഞാലിപ്പൂവൻ തേൻ കുടിച്ചു വരാം. ഒളിച്ചിരിക്കാൻ വള്ളിക്കുടിലും ഒരുക്കി വച്ചില്ലേ, കളിച്ചിരിക്കാൻ കഥ പറയാൻ കിളിമകൾ വന്നില്ലേ. എൻ്റെ മലർ തോഴികളെ, എൻ്റെ മലർ തോഴികളെ, മുല്ലേ മുക്കൂറ്റി, എന്തേ ഞാൻ കഥ പറയുമ്പോൾ മൂളി കേൾക്കാത്തു. തൊട്ടാവാടി നിന്നെ, തൊട്ടാവാടി നിന്നെ എനിക്കെന്തിഷ്ടമാണെന്നോ. ആലോലം നിൻ കവിളിൽ ഞാനൊന്ന് തൊട്ടോട്ടേ. ഒളിച്ചിരിക്കാൻ വള്ളിക്കൂടിലും ഒരുക്കി വച്ചില്ലേ, കളിച്ചിരിക്കാൻ കഥ പറയാൻ കിളിമകൾ വന്നില്ലേ.